Hi hello, എന്ന് ഞാൻ ഷോർട്സ് വീഡിയോയിലിരുന്ന് അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് കരുതി കുറേ ദിവസമായിട്ട് വിചാരിക്കണം കേട്ടോ ലോങ് വീഡിയോ ഇടണമെന്ന്. അങ്ങനെ നിങ്ങളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ ഒരു ചെറിയ ലോങ് വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇന്നലെ ഞാനാണെങ്കിൽ ഒരു മീറ്റിങ്ങിന് താഴെ അയൽക്കൂട്ടത്തിന്, എല്ലാവർക്കും അറിയാം, ഞാനും ഉണ്ട് കേട്ടോ അയൽക്കൂട്ടത്തിന്. അപ്പം അങ്ങനെ അയൽക്കൂട്ടത്തിന് മീറ്റിങ്ങിന് പോയപ്പോഴത്തേക്കും അവിടെ ഒരു മോളെ കണ്ടേ. അപ്പം ആ മോളെ എൻ്റെ അടുത്ത് ചോദിച്ച്, ചേച്ചി യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തല്ലോ, ചേച്ചി ബെനിഫിറ്റ് കിട്ടി തുടങ്ങിയോ എന്ന്. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ തലകറങ്ങി വീഴും, ബെനിഫിറ്റ് പോയിട്ട് ഒന്നും കിട്ടിയില്ല, ആകെക്കൂടെ 1.2K സബ്സ്ക്രൈബറേ ആയിട്ടുള്ളൂ, മോണിറ്റൈസേഷൻ പോലും ആയിട്ടില്ല. പിന്നെ എന്താണ് വ്യൂവേഴ്സും വാച്ചവറും അവർ പറയുന്ന ആ ലെവലിൽ എത്തിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ മോണിറ്റൈസേഷൻ എങ്ങനെ ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല. ഇതിൻ്റെ സത്യം പറഞ്ഞാൽ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തെന്നുള്ളത് ഉള്ളതാണ്. ഞാൻ ഒരു കുട്ടിയുടെ സഹായത്തോടെ സ്റ്റാർട്ട്, പക്ഷേ ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് നന്നായിട്ട് ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ കുറേ ആൾക്കാർക്ക് ചോദിച്ചു ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇനി അങ്ങോട്ട് എങ്ങനെയാണ് എനിക്ക് പറഞ്ഞു, എനിക്ക് കുറേ ഡൗട്ട്സ് ഉണ്ട്. അപ്പം ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസ് നോക്കി കുറച്ചൊക്കെ അതേപോലെ ഫോളോ ചെയ്ത്, എന്നാലും ഡൗട്ട്സ് ഉണ്ട്. പക്ഷെ ബുദ്ധി പണ്ടേ കൂടുതലുള്ളത് കൊണ്ട് എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, ഈ ട്രിവാൻഡ്രത്തെ ഈ യൂട്യൂബേഴ്സൊക്കെ ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ അവരെ കണ്ട് നമുക്ക് പറഞ്ഞു തന്നാൽ ഇത്തിരിയെങ്കിലും എനിക്ക് മനസ്സിലാവും. ബുദ്ധി പണ്ടേ കൂടുതലാണ്, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഞാൻ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കുന്ന വ്യക്തി അല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല മോളെ എനിക്കൊന്നും കിട്ടി തുടങ്ങിയിട്ടുമില്ല. പിന്നെ വീഡിയോ ഒരു 100-500 വീഡിയോസായി, പക്ഷെ ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോഴാണ് ഇന്നലെ ഒരു മെസ്സേജ് എനിക്ക്, സോറി, ഒരു മെയില് എനിക്ക് യൂട്യൂബിൽ നിന്ന് വന്നു. മെയിൽ വന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു, ഞാൻ ചേട്ടൻ്റെ തന്നെ എനിക്കിപ്പോൾ മോണിറ്റൈസേഷൻ ആയി കേട്ടോ, നാളെ തൊട്ട് പൈസ കിട്ടി തുടങ്ങി, എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് നിങ്ങളെ പൈസ ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്കാണ് നന്നായിട്ടൊന്ന് വായിച്ചപ്പോൾ കുട്ടി മാമ ഞാൻ ഞെട്ടി മാമ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. വേറെ ഒന്നുമല്ല, നമ്മളെ ഈ ജൂലൈ 15 മുതൽ നമ്മളെ യൂട്യൂബ് പുതിയ പുതിയ നല്ല നല്ല സംരംഭങ്ങൾ കൊണ്ടുവരികയാണ് കേട്ടോ. വേറൊന്നുമല്ല, അവർ പറയുന്നത് വെച്ചാൽ ഇനി മോണിറ്റൈസേഷൻ ആവണമെങ്കിലും മോണിറ്റൈസേഷൻ ആയവർക്കും 8ൻ്റെ അല്ല 18ൻ്റെ പണിയാണ് കൊണ്ടുവന്നേക്കണേ. വേറൊന്നുമല്ല, അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇനി തൊട്ട് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മളെന്താണ് മറ്റുള്ളവരെ കോപ്പി അടിച്ചിട്ടാൽ അവരത് മോണിറ്റൈസേഷൻ ആക്കത്തില്ല. പിന്നെ നമ്മളുടെ ഈ നല്ല മുഖം കൊണ്ടുവരണം. ഇപ്പം ഞാനാണ് വീഡിയോ യൂട്യൂബറാണെങ്കിൽ എൻ്റെ ഈ മുഖം കൊണ്ടുവരണം, എൻ്റെ വോയിസ് കൊണ്ടുവരണം, എന്താ അളിഞ്ഞ മുഖം, എൻ്റെ ഈ അളിഞ്ഞ മുഖം, എൻ്റെ വോയിസൊക്കെ നിങ്ങൾ ഇനി കുറച്ച് കാലത്തേക്ക് കേൾക്കണം കേട്ടോ. അങ്ങനെയൊക്കെ അത് കൊണ്ടുവരണം. പിന്നെ നമ്മൾ കോപ്പി അടിച്ച് റീ എഡിറ്റൊക്കെ ചെയ്ത് കൊണ്ടുവന്ന് അവർ കണ്ടുപിടിക്കും കേട്ടോ. അപ്പം അവർക്ക് കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അതൊക്കെ അവർ അങ്ങനെയൊക്കെ ചെയ്താൽ ആ മോണിറ്റൈസേഷൻ ആയവർക്ക് പോലും അവരത് കട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതോടെ എനിക്ക് തൃപ്തിയായി, വളരെയധികം സന്തോഷമായി. അങ്ങനെ ആ സന്തോഷത്തിന് എങ്ങനെയൊക്കെ രാവിലെ എണീറ്റിട്ട് ഞാൻ വിചാരിക്കും എന്തൊന്നും ഇടാ, ഒന്നുമില്ല. തലേദിവസം കിടക്കുമ്പോൾ വിചാരിക്കും കേട്ടോ, നാളെ ഈ രീതിയിൽ വീഡിയോ എടുക്കണം, ആ വീഡിയോ എന്തായാലും സക്സസ് ആവുമെന്നൊക്കെ പറഞ്ഞ് കിടക്കും. രാവിലെ എണീറ്റ് കൊച്ചിനെ സ്കൂളിൽ അയക്കേണ്ട എല്ലാ കാര്യം ചെയ്ത് അവളെ സ്കൂളിൽ അയച്ച് ഇവിടുത്തെ ജോലിയും ചെയ്ത് പെട്ടെന്ന് എങ്ങനെയാണെന്തോ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് പോലും എനിക്ക് ഇത്രയ്ക്ക് വീട്ടിൽ ജോലിയില്ലായിരുന്നേ. വീട്ടിൽ നിന്നപ്പോൾ ഇത് എന്താണ് ജോലിയെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ജോലി കേട്ടോ. അതിന്റെ ഇടയിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മോളെ വിളിച്ചിട്ട് വരുമ്പോൾ അടുത്ത ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞിട്ട് കുട്ടികൾ പോകുമ്പോൾ 8 മണി. പിന്നെ വീട്ടിലെ കാര്യം, അതിന്റെ ഇടയിൽ കിട്ടുന്ന സമയം ഇതൊക്കെ ചെയ്യും. അപ്പോഴും ചേട്ടൻ പറയും 24 മണിക്കൂർ അവൾ ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കുന്ന, അപ്പം നമ്മൾ ചെയ്യണതൊന്നും അവർ കാണുന്നില്ല, അതെല്ലാം നടക്കും. പക്ഷേ ആ പുള്ളിക്കാരന്റെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും ഈ ഒരു വീഡിയോ പോലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞ് ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കൊരു എങ്ങനെ എടുക്കണമെന്ന് അറിഞ്ഞുകൂടാ. കുറേ ആൾക്കാർക്ക് സംശയം ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം പ്രത്യേകിച്ച് നമ്മളെ പെണ്ണുങ്ങളടുത്ത് ചോദിക്കുമ്പം എന്തോ സ്നേഹം കൂടുതലുണ്ടാണെന്ന് തോന്നുന്നു. പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്കൊന്നും പറഞ്ഞു കൊടുക്കില്ലാടാ സത്യം. ആണുങ്ങൾക്ക് എന്നാ പറഞ്ഞു കൊടുക്കും, എന്നാൽ ആണുങ്ങൾ ആണുങ്ങളെ സഹായിക്കും. പെണ്ണുങ്ങൾ പെണ്ണുങ്ങളങ്ങനെ സഹായിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവനവന്റെ ആവശ്യത്തിന് സഹായിക്കുമായിരിക്കും. എന്നാൽ എന്താണെന്തോ എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സഹായിക്കാറില്ല. ഒരാൾ നന്നാവണം ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ സഹായിക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ ഇടുന്ന ഈ വീഡിയോസും വോയിസൊക്കെ നിങ്ങൾക്ക്, എന്റെ വോയിസ് അങ്ങനെ ആയിപ്പോയി, ഒരു ചിരട്ട പിടിച്ച സൗണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ എന്താണ് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ എന്നെ ലൈക്ക് ചെയ്യണം, എന്റെ വീഡിയോസിന് കമൻറ്റ് ഇടണം കേട്ടോ. എന്തെങ്കിലും എന്താണ് കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനുണ്ടെന്ന് പറഞ്ഞ മെച്ചപ്പെടുത്താനുണ്ട്, ഈ രീതിയിൽ ഫോളോ ചെയ്യുക എന്നൊക്കെ ഉള്ള മെസ്സേജ് എന്തായാലും ഇടണം കേട്ടോ. കാരണം എന്നെക്കാട്ടി നന്നായ യൂട്യൂബേഴ്സ് കുറേ യൂട്യൂബേഴ്സ് ഉണ്ടല്ലേ, അപ്പോൾ അവരുടെ കമൻറ്റൊക്കെ നമുക്ക് ഗുണം ചെയ്യും. അത് കഴിഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു ഇതെന്ന് വെച്ചാൽ, നിങ്ങൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാൻ തുടങ്ങണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗുണം വന്നാലും ദോഷം വന്നാലും അത് നിങ്ങളെ മാത്രമേ ബാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടുപേരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് ബോണ്ടിങ് ആയിട്ടുള്ള ആൾക്കാരിക്കണം, നമ്മളത്ര ചങ്കാണ് അല്ലെങ്കിൽ നമ്മളത്ര വൈബുള്ളവരാണെന്ന് തോന്നണം കേട്ടോ. അങ്ങനത്തെ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഇന്നലെ എന്റെ അടുത്തൊരു മോള് ചോദിച്ചു, ചേച്ചി ഇതെങ്ങനെ ഇൻഡിവിജ്വലായിട്ടാണോ തുടങ്ങിയത്, ആദ്യം വേറൊരാളുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മളത് പിന്നെ എനിക്ക് വിശദീകരിച്ച് കൊടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞു ഞാനതിന്റെ ഒരു വീഡിയോ ഇടാം, അപ്പം ശരി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് പോയി. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ മോളെ വിളിക്കാനൊക്കെ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ഞാൻ വിചാരിക്കും, ആരെങ്കിലും നോക്കി എന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ അയാൾ എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ചേച്ചി എന്റെ വീഡിയോ കണ്ട് അതുകൊണ്ടായിരിക്കും. ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട്, ഓ റോഡിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ആ ട്രിവാൻഡ്രം കസില്ല ആ കൊച്ചല്ലേ എന്തെങ്കിലും ചോദിക്കുമെന്ന്. ആരും നോക്കൂല കേട്ടോ. നോക്കിയിട്ട് ആൻറ്റി ഞാൻ ഇങ്ങനെ പോകുമ്പോഴത്തേ ഇവിടെ ട്യൂഷൻ ക്ലാസ്സിൽ ഒരു കൊച്ച് ഒരിക്കൽ ചോദിച്ചാ കേട്ടോ, വലിയ കൊച്ചാ, എന്നെ കണ്ട കൂടി പോയി ഒരു പ്ലസ് ടുവിനൊക്കെ ആയിരിക്കണം. അപ്പം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ എന്റെ അയ്യോ വീഡിയോ കണ്ടിട്ട് വരണതായിരിക്കും. ഞാൻ ആ മോനെ നോക്കി ചിരിച്ചപ്പോൾ എന്റെ ആൻറ്റി സമയം എത്രയെന്ന്. ഓഹ് ഞാൻ അതോടെ ചത്തങ്ങിരുന്ന് പോയി. ആൻറ്റി സമയം എത്രയെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചു, അവനെ ആൻറ്റിയോ? ഞാൻ പറഞ്ഞു, ഓ മണി 4 ആവാൻ പോണടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മോളെ വിളിച്ചുകൊണ്ട് ആ വഴി വന്നപ്പം പിന്നെ ആ ട്യൂഷൻ സെൻറ്ററിലോട്ടേ നോക്കാതെ പെട്ടെന്ന് അങ്ങ് വീട്ടിലോട്ട് പോയി കേട്ടോ. അതാണ് അവസ്ഥ. അപ്പോൾ നമ്മളുടെ ബിഗിനേഴ്സിനെയൊക്കെ ഇത്തിരി സപ്പോർട്ട് ചെയ്യേണ്ട നിങ്ങളാണേ. അപ്പോൾ യൂട്യൂബിന്റെ ഈ ഒരു മെസ്സേജ് വന്നപ്പോഴും ഡിമ്മായി പോയി. അപ്പോൾ ഇന്ന് രാവിലത്തെ എന്താണ് ഇന്നലത്തെ ആ ഒരു യൂട്യൂബിന്റെ മെയിൽ കണ്ടതോടെ എനിക്ക് തൃപ്തിയായി ഇരിക്കുകയാണ്. അപ്പോൾ എന്നെ പോലെ സ്റ്റാർട്ട് ചെയ്ത ഒത്തിരി ആൾക്കാർ കാണുമല്ലോ. ചിലവർക്കൊക്കെ ലക്കാണ്, അവർ നല്ല ടാലൻറ്റും ആയിരിക്കും. ഉള്ള കാര്യം പറയാം, അവരൊക്കെ നല്ല ടാലൻ്റായിരിക്കും. അവരൊക്കെ സ്റ്റാർട്ട് ചെയ്ത് 2 മാസത്തിനകം എന്താണെന്നോ അവർക്ക് 100K ആവുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഇതെങ്ങനെയാടാ. അപ്പം പക്ഷേ ഇവർക്ക് വീഡിയോ എടുത്ത് കൊടുക്കാനൊക്കെ ആൾക്കാർ കാണുമല്ലോ. എനിക്ക് അങ്ങനെ ആരുമില്ല കേട്ടോ. പിന്നെ ഇപ്പം മോള് പഠിക്കണോണ്ട് അപ്പോൾ അവൾക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. അവളെ ബർഡൻ നമുക്കറിയാം, എനിക്കറിയാം. അപ്പോൾ അവളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. സത്യം പറഞ്ഞാൽ ഇതാ ഇപ്പോഴാണ് ഞാൻ ഒരു സ്റ്റാൻഡ് എനിക്ക് ചേട്ടാ എന്റെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ ഒരു സ്റ്റാൻഡ്, മറ്റേ ഞാൻ ജഗ്ഗിന്റെ അവിടെ ഗ്ലാസിന്റെ അവിടെ ഇങ്ങനെ ചാരി വെച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ചേട്ടാ എനിക്കൊരു സ്റ്റാൻഡ് മേടിച്ചത്. ഇപ്പോഴും മൈക്കിന്റെ ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ പോകെ പോകെ വാങ്ങിക്കും. നമുക്കിപ്പം എല്ലാവരും എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ഇഷ്ടമുള്ള കുറേ ആൾക്കാർ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ഫോണ് നല്ല ക്ലാരിറ്റി വേണം, കൂടെ വീഡിയോസിന് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കുറേ ആൾക്കാർ കാണുള്ളൂ. എടാ ഇപ്പം ചടി വീണ് നമുക്കൊരു ക്ലാരിറ്റി ഉള്ള ഒരു ഫോണ് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യം അല്ലേ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് നമ്മളെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത് വാങ്ങിക്കും. പിന്നെ ഞാനാണെങ്കിൽ എന്താണ് 1K ആയപ്പോഴത്തെ ഇതേപോലെ ഒരു ഗിവ് അവേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. കുറേ നിങ്ങൾക്ക് എന്താണ് തരണ്ടേ എന്നൊരു എന്താണ് ഇപ്പം നമുക്ക് യൂട്യൂബിൽ നിന്നൊന്നും കിട്ടിയില്ല, എന്നാലും എന്റെ ഒരു വരുമാനത്തിൽ ഞാൻ ട്യൂഷൻ എടുത്തായാലും ആ ഒരു വരുമാനത്തിൽ നിന്ന് എനിക്ക് നിങ്ങൾക്കൊരു തരുമ്പോൾ ഭയങ്കര വിലപിടിപ്പുള്ളതല്ലെങ്കിലും നമ്മൾ ഒരു 2 രൂപയ്ക്കുള്ളത് വാങ്ങിച്ചാൽ അത് നല്ലൊരു കാര്യം നിങ്ങൾക്ക് നൽകണമെന്ന് എനിക്കുണ്ട്. അപ്പോൾ അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വരുമ്പം എന്തായാലും നമ്മൾ ഗീവ് അവേ നടത്തും. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. Okay, thank you.